വോട്ട് ചോദിക്കാൻ വന്നേക്കുന്നു. എല്ലാവർക്കും വോട്ടിൻ്റെ സമയത്ത് മാത്രം കയറി ഇറങ്ങാൻ അറിയാം. ഒലക്കയല്ല കൊടുക്കുന്നത്, ഒലക്കട മൂടാ കൊടുക്കുന്നത്. വരുന്നു, വോട്ട് ചോദിക്കാൻ വരുവാന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വരട്ടെ, നാല് നാല് ഗുണങ്ങൾ കൊടുക്കുന്നുണ്ട് ഞാൻ. അന്ന് കണ്ടതാ, പിന്നെ ഇതുവരെ കണ്ടില്ല. ഇനിയിപ്പോൾ അടുത്ത വോട്ടിന് വന്നിരിക്കുക. ഇനി വരട്ടെ. മനുഷ്യന് ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തു തരാനെ കൊണ്ട് അവർക്ക് നേരമില്ല. ഈ പെൻഷൻ്റെ കാര്യം പറഞ്ഞാൽ ഇതുവരെയ്ക്കും അത് സാധിച്ചു തന്നില്ല. റോഡിൽ കൂടെ അന്നേരം നടക്കണ്ട, വണ്ടിക്കകത്തായിരുന്നാലും കുണി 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 കുണ്ടും കുഴിയായിട്ട് കിടക്കുക. ഏത് വിധത്തിൽ നശിച്ചെന്നാലും അവർക്കൊന്നും ഒരു പ്രശ്നമല്ല. വോട്ടിൻ്റെ കാര്യത്തിന് മാത്രം മുമ്പിൽ നിന്നോളൂ. ഇങ്ങോട്ട് വരട്ടെ, രണ്ട് ഗുണം കൊടുക്കണമെന്ന്.
അമ്മച്ചി, എന്തോ അമ്മച്ചി തല കുലുക്കുന്നേ?
ഓ, കണ്ടോണ്ട് തല വിളിച്ചതാ.
ആ അമ്മച്ചി,
എന്തിനാ?
അമ്മച്ചിക്ക് എന്നെ മനസ്സിലായില്ലയോ?
മനസ്സിലായി മനസ്സിലായി.
വാ അമ്മച്ചി.
ആ, എന്താണ്?
എന്താ അമ്മച്ചി? അമ്മച്ചി ഇങ്ങനെയാന്നോ അമ്മച്ചി ഒരാളെ വീട്ടിൽ വരുമ്പോ?
അല്ല, കയറി വാ, കാര്യം പറ, സംസാരിക്കട്ടെ.
ആ അമ്മച്ചി, ആ
ഞാൻ കഴിഞ്ഞേ ഇലക്ഷന് വന്നതാ, പിന്നെ ഇപ്പഴാ കാണുന്ന ആളിനെ.
ആ
ആ, അതുകൊണ്ട് ഓർമ്മയുണ്ട്.
ആര് പറഞ്ഞ്?
ആ ആ, കാണാറായിരിക്കും.
ഞാൻ എപ്പോഴും അമ്മച്ചിയെ കാണാറുണ്ടല്ലോ. അമ്മച്ചി എന്റെ പേരറിയാലോ അമ്മച്ചിക്ക്.
അറിയാമല്ലോ അറിയാമല്ലോ, സ്ഥാനാർത്ഥി സാറാമ്മ.
ഇപ്രാവശ്യത്തെ വോട്ട് ആർക്കാ? സാറാമ്മയ്ക്കാണ് ഇപ്രാവശ്യത്തെ അമ്മച്ചിയുടെ വോട്ട്.
ആ ആ, പിന്നെ ഏതാ?
നമ്മുടെ ചിഹ്നം ഏതാ? ആ അതൊന്നും നമ്മുടെ ചിഹ്നം.
ആ, ഒലക്ക ഒലക്ക. ആ ആ, ഒലക്കയുടെ മൂടാ നിനക്ക് ഞാൻ തരുന്നത്, കണ്ടോ?
അതുകൊണ്ട് അമ്മച്ചി അത് മറക്കത്തില്ല ആ ചിഹ്നം. അമ്മച്ചി അങ്ങനൊന്നും പറയല്ല
നീ എനിക്ക് പെൻഷൻ ശരിയാക്കി തരാമെന്ന് തന്നോ നീ?
അമ്മച്ചി. ഇത് പഴയ സാറാമ്മ അല്ല അമ്മച്ചി ഇത്.
ഈ വഴിക്ക് നീ പിന്നെ വന്നോ? അല്ല, പുതിയതാ ഇപ്പൊ.
ആ അമ്മച്ചി നോക്കിക്കോണേ, ഇപ്രാവശ്യം ജയിച്ചാല് അത് പഴയ സാറാമ്മയല്ല.
ആ, റോഡ് കിടക്കുന്നുണ്ടോ? എന്നിട്ട് വന്ന വഴി കണ്ടായിരുന്നോ?
ഞാൻ അഴിമതി കാണിക്കത്തില്ല അമ്മച്ചി. ഇനിയും എല്ലാം നമ്മൾ പഠിച്ച്, നമ്മൾ 5 വർഷം ഭരിച്ച് ആദ്യമായിട്ട് കയറി 5 വർഷം ഭരിച്ചു നോക്കിയപ്പം കൊള്ളാന്ന് നമുക്ക് തോന്നി.
ആ, എല്ലാം പഠിച്ചു പഠിച്ചു.
ഇനി അതുകൊണ്ട് 5 വർഷം കൂടെ നമ്മൾ തന്നെ അമ്മച്ചിയെ പോലുള്ള അമ്മച്ചിമാരും എല്ലാരും വിചാരിച്ചാല്
ആ, അത് തന്നെ അത് തന്നെ. അമ്മച്ചിമാർക്ക് നടക്കാൻ വയ്യ, റോഡേ കൂടെ നടക്കാൻ വയ്യ.
അതെല്ലാം ശരിയാവും. അമ്മച്ചി ഇപ്രാവശ്യം എന്നെ ജയിപ്പിച്ചു നോക്ക.
നടക്കണ്ട നടക്കണ്ട, കാറിനകത്ത് വരാനൊക്കത്തില്ല. നടുവേദന എടുക്കുന്ന, ഇന്ന് പള്ളി വരെ പോയതേ ഉള്ളൂ, നടുവേദന എടുക്കുന്ന.
അമ്മച്ചി ഇപ്രാവശ്യം അതെല്ലാം ശരിയാവും.
ആ, നിങ്ങളുടെ റോഡ് ശരിയാക്കിയിട്ട് ആദ്യം പോയി അത് ചെയ്യ്. പിന്നെ നിന്റെ കാര്യമെല്ലാം നടന്നല്ലോ, നീ നേടിയില്ലേ ഓരോന്നൊക്കെ?
അമ്മച്ചി എന്തോ അമ്മച്ചി ഞാൻ നേടിയേ?
നിനക്ക് എന്ത് നേടാത്ത നീ? നിനക്ക് വണ്ടിക്ക് വണ്ടിയുണ്ട്, വീടിന് വീടുണ്ട്, ബൈക്കിന് ബൈക്കുണ്ട്, എത്ര എണ്ണം അതെല്ലാം നീ സമ്പാദിച്ചല്ലോ.
എന്തോ വേണം? ആ ആ ആ
ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ നീ കലപ്പിക്കാന്ന് പറഞ്ഞ കണക്ക് ഇതേ വരെ ഞാൻ പിന്നെ ഇപ്പോഴാ വരുന്നത്, ഞാൻ ഇപ്പോഴാ നിന്നെ കാണുന്നത്.
അമ്മച്ചി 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 ഞാൻ ഈ ഇലക്ഷന് ജയിച്ചു കഴിഞ്ഞാ അമ്മച്ചി വിളിച്ചാല് അമ്മച്ചി ഇങ്ങനെ ഞൊടിച്ചാ മതി.
ആ,
അമ്മച്ചിയുടെ ഇവിടെ കാല് തടവണോ?
ഇവിടെ വരും ഇവിടെ വരും ഇവിടെ വരും ഇവിടെ വരും.
ഇവിടെ വരും. കാല് തടവണോ? കൈ തടവണോ?
കാലൊന്നും ആരും തരണ്ട, കാലൊന്നും തടവണ്ട.
വാ, ആശുപത്രി പോണോ അമ്മച്ചിക്ക്?
ആ ആ ആ, എല്ലാം ചാർജ് തരും, അതെനിക്കറിയാം, മനസ്സിലായിട്ടുണ്ട്.
എന്തോ വേണ്ടേ? അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരും. അപ്പൊ ഇപ്രാവശ്യത്തെ വോട്ട് ആരുടെ?
ആ, സ്ഥാനാർത്ഥിക്ക്, സാറാമ്മയ്ക്ക്. ആ ആ, ഒലക്കയ്ക്കകത്ത് കുത്ത.
സാറാമ്മയ്ക്കാണ് ഇപ്രാവശ്യത്തെ വോട്ട്. ആ ഓലക്കകത്ത്. ആ തരണേ അമ്മച്ചി.
തരാം. നല്ല കൊച്ചു പിള്ളേരെ വരെ നിർത്തിയായിരുന്നെങ്കിൽ അവര് എന്തെല്ലാം കാര്യങ്ങൾ ഓരോരുത്തർ സാധിക്കുന്നു.
ഞാൻ പോട്ടോ.
ഇത് വെറുതെ, ഇത് വെറുതെ.
ഞാൻ എന്തോ വലിയ ഉണ്ണാന്നോ?
വെറുതെ വോട്ട് ചോദിക്കാൻ വരും, വോട്ട് നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കും, വെറുതെ പാഴാക്കി കളയുക.
അമ്മച്ചി ഒന്നുമില്ലെങ്കിൽ നമ്മുടെ പരിചയം വെച്ച് അമ്മച്ചി നോക്കണം. അമ്മച്ചി ഒന്നുമില്ലെങ്കിൽ സാറാമ്മയില്ലയോ, അത് അമ്മച്ചി നോക്കണം.
ആ ആന്നു സാറാമ്മേ, സാറാമ്മേ,
ഇപ്രാവശ്യത്തെ അമ്മച്ചിയുടെ വോട്ട് സാറാമ്മയ്ക്ക് കേട്ടോ.
ആ സാറാമ്മയ്ക്ക്. ആ
അമ്മച്ചിയുടെ ചേട്ടത്തിയുടെ അനിയത്തിയുടെ അടുത്തും മക്കളടുത്തും എല്ലായിടത്തും പറയണം,
ആ ചേട്ടത്തിയുടെ അനിയത്തിയുടെ പറയുന്നില്ല, മക്കളോടൊക്കെ പറയാം.
എല്ലാവരുടെ പറയണം.
ആ
ഇപ്രാവശ്യം നമ്മൾ വോട്ട് കൊടുക്കുന്ന ആർക്കാ?
സാറാമ്മയ്ക്ക്.
സാറാമ്മയ്ക്ക് വേണം.
ഉം.
അമ്മച്ചിയെ പോലുള്ള അമ്മച്ചിമാരെല്ലാം വിചാരിച്ച് നമ്മൾ പുഷ്പം പോലെ ജയിക്കും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ജയിച്ചത്.
ആ പുഷ്പം പോലെ ജയിച്ചു. എന്തോ ഫലം ഉണ്ടായ മറ്റുള്ളവർക്ക്.
അമ്മച്ചി നോക്കിക്കോണം, ഇപ്രാവശ്യം അമ്മച്ചി ഒന്ന് വിളിച്ചാൽ മതി, ഓടി വരും അമ്മച്ചി എടുത്ത്.
ആ ആ നോട്ടീസൊന്നും ഇല്ലേ?
പഴയ സാറാമ്മ അല്ല അമ്മച്ചി ഇത് കേട്ടോ. അപ്പൊ നമ്മുടെ ചിഹ്നം മറക്കല്ലേ.
ഇല്ല ഇല്ല, അലക്ക അത് മറക്കുകയില്ല.
ആ ആ, അതുകൊണ്ട് അമ്മച്ചിയുടെ വോട്ട് കിട്ടുമെന്ന് എനിക്കറിയാം.
ആ ഓ വോട്ട് ചോദിക്കാൻ വന്നേക്കുന്നു. എല്ലാവർക്കും വോട്ടിൻ്റെ സമയത്ത് മാത്രം കയറി ഇറങ്ങാൻ അറിയാം. ഒലക്കയല്ല കൊടുക്കുന്നത്, ഒലക്കട മൂടാ കൊടുക്കുന്നത്. വരട്ടിങ്ങി വോട്ടിന് വന്നേക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാ, പിന്നെ ആ കക്ഷിയെ ഇപ്പോഴാണ് കാണുന്നത്.
ഇത് തന്നെ ഏറ്റവും വലിയ നാണക്കേട്. ഓരോ വീടുകളിൽ കയറി വോട്ട് ചോദിച്ച് അവരവരുടെ വായിരിക്കുന്ന കേൾക്കുന്നതാണ്. ഓ, ഈ കള്ളക്കളവിയുടെ വോട്ട് വേണ്ടെന്നങ്ങ് വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ അങ്ങനെ നമുക്ക് വെക്കാൻ പറ്റുമോ? ഓരോ വോട്ട് പോയാലും ചിലപ്പോൾ ഓരോ വോട്ടിനായിരിക്കും ഞാൻ തോറ്റു പോകുന്നത്.